നീണ്ട 24 മാസങ്ങൾ, 24 മാസങ്ങളെന്ന് പറഞ്ഞാൽ അത് 2 വർഷമാണ്, 730 ദിവസങ്ങളാണ്. ഈ നീണ്ട 730 ദിവസങ്ങൾ, 730 ദിനരാത്രങ്ങൾ ഒരു തടവറയിൽ കഴിയേണ്ടി വരിക. അതെങ്ങനെയുള്ള തടവറയാണ്? സ്വന്തം വീട്ടിലെ ഒരു ഇരുട്ടുമുറിയിൽ കഴിയേണ്ടി വരിക. ഇരുട്ടുമുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകലല്പം പ്രകാശമുണ്ട്, രാത്രിയായി കഴിഞ്ഞാൽ അല്പം വൈകി കഴിഞ്ഞാൽ അവിടെ പ്രകാശത്തിൻ്റെ കണികകൾ പോലും ആ മുറിയിലില്ല. കാരണം ആദ്യമൊക്കെ ആ മുറിയിലൊരു വെളിച്ചവും ബൾബൊക്കെ ഉണ്ടായിരുന്നു. ബൾബ് ഈ ഒരാളെ മുറിയിലിട്ട് പൂട്ടിക്കഴിഞ്ഞാൽ 2 വർഷമൊന്നും ഒരു ബൾബ് നിൽക്കില്ല. കുറേ കഴിയുമ്പോൾ എന്ത് പറ്റും? ആ ബൾബ് ഫ്യൂസായി പോകും. പിന്നെ ആ മുറിയിൽ പ്രകാശമില്ല. ആ മുറിക്ക് ജനലുകളോ വാതിൽ, ആകെ ഒരു വാതിൽ മാത്രമേ ഉള്ളൂ. ആ മുറി അറ്റാച്ച്ഡാണ്. അതിലൊരു ബാത്റൂമുണ്ട്. ആ ബാത്റൂമിന് ജനലുകൾ യാതൊന്നുമില്ല, റൂമിനും ജനലുകൾ യാതൊന്നുമില്ല. അങ്ങനെയുള്ള ഒരു മുറിയിൽ നീണ്ട 730 ദിവസങ്ങൾ, അതായത് 2 വർഷം ഒരു സ്ത്രീയെ സ്വന്തം ഭർത്താവ് പൂട്ടിയിട്ടു. പൂട്ടിയിട്ട് എന്നാൽ വെറുതെ പൂട്ടിയിടുക അല്ല ചെയ്തത്, വെറും നാമമാത്രമായ ഭക്ഷണം മാത്രമാണ് കൊടുക്കുക. എന്താണ് ഈ നാമമാത്രമായ ഭക്ഷണം കൊടുക്കുക? അതായത് 4 ബിസ്ക്കറ്റ് അല്ലെങ്കിൽ 2 കഷ്ണം ബ്രെഡ്, ഒരു ബന്ന്, അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമാണ്. അത് എന്തുകൊണ്ടാണ് ഇത്രയും കുറച്ച് ഭക്ഷണം കൊടുക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എത്രയും വേഗം ആ മുറിയിൽ കിടക്കുന്നയാൾ മരണപ്പെട്ടു പോകണം. മരണപ്പെട്ടു പോകുമ്പോഴേക്കും ശരീരം പുറത്തെടുക്കുമ്പോഴേക്കും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വലിയ രീതിയിലേക്കുള്ള മറ്റുള്ള സംശയമോ മറ്റുള്ള രീതിയിലൊന്നും വരാതെ ആ രോഗാവസ്ഥയിലോ ആ രീതിയിലേക്കൊക്കെ മരണപ്പെട്ടു പോകാമല്ലോ. അത് അയാളുടെ ബുദ്ധിയിലുണ്ടായിരുന്ന കാര്യം എന്താണ് എന്ന് അയാൾക്ക് മാത്രമേ അറിയാമായിരുന്നുള്ളൂ. ആ ബിസ്ക്കറ്റ് കൊടുക്കുകയാണെങ്കിൽ 4 ബിസ്ക്കറ്റ് കൊടുക്കും, ബ്രെഡാണെങ്കിൽ 2 ബ്രെഡ് കൊടുക്കും, ബന്നാണെങ്കിൽ ഒരു ബന്ന് കൊടുക്കും. ഇതല്ലാതെ മറ്റ് യാതൊരു വിധത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും ഈ ലീലാമ്മ എന്ന് പറഞ്ഞ ഈ സ്ത്രീക്ക് സ്വന്തം ഭർത്താവ് കൊടുത്തിരുന്നില്ല. അപ്പോൾ അവർക്ക് ഞാൻ പറഞ്ഞു അതൊരു അറ്റാച്ച്ഡ് റൂമാണ്, അതിലൊരു ബാത്റൂമുണ്ട്. ആ ബാത്റൂമിൽ വാട്ടർ കണക്ഷൻ ഉണ്ടായിരുന്നു, വെള്ളമുണ്ട്, എപ്പോഴും വെള്ളമുള്ളതാണ്. അത് ആ വെള്ളം ശരിയായ രീതിയിലുള്ള നല്ല വെള്ളമാണോ ചീത്ത വെള്ളമാണോ എന്ന് റൂമിലകപ്പെട്ടതിന് ശേഷം അവർക്കറിയില്ലായിരുന്നു. പക്ഷേ എപ്പോഴും അവിടെ വെള്ളത്തിൻ്റെ ലഭ്യതയുണ്ടായിരുന്നു. അപ്പോൾ ഇവരെന്ത് ചെയ്യും? നമുക്ക് ജീവൻ നിലനിർത്തുവാനായിട്ട് ഈ വെള്ളത്തിന് വലിയ ഘടകമുണ്ട്. അതിലെ ധാതുക്കളും ലവണങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലീലാമ്മ എന്ന് പറഞ്ഞ ഈ 46-കാരിനെ, 46-കാരി എങ്ങനെയാണ് 44-ാം വയസ്സിലാണ് മുറിയിൽ ബന്ധനസ്ഥയായത്. 46-ാം വയസ്സിലാണ് ആ മുറിയിൽ നിന്ന് ലീലാമ്മ പുറത്തേക്ക് വരുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ വളരെ അത്ഭുതാവഹമായ, വളരെ നമ്മളെ അമ്പരപ്പിക്കുന്ന ഒരു ജീവിതത്തിൻ്റെ നേർചിത്രമാണ് ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് പകർത്തുന്നത്. ഈ കഥയ്ക്ക് ധാരാളം, ഇതിൽ നിന്ന് നമുക്ക് ധാരാളം പഠിക്കുവാനുണ്ട്, ഇതിൽ നിന്ന് ധാരാളം നമ്മൾ മനസ്സിലാക്കുവാനുണ്ട്, ഇതിൽ നിന്ന് ധാരാളം കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളുവാനുണ്ട്. കാരണം ലീലാമ്മ എന്ന് പറഞ്ഞ സ്ത്രീയെ വിൻസെൻ്റ് എന്ന് പറഞ്ഞ പുരുഷൻ വിവാഹം കഴിച്ചത് സ്നേഹിച്ച് വിവാഹം കഴിക്കുകയാണ് ഉണ്ടായത്. ലീലാമ്മ ഒരു ഹിന്ദു സ്ത്രീയാണ്, വിൻസെൻ്റ് ഒരു ക്രിസ്ത്യൻ പുരുഷനാണ്. അപ്പോൾ സ്നേഹത്തിൻ്റെ സമയത്ത് യൗവന കാലഘട്ടങ്ങളിൽ നമുക്കവിടെ മറ്റൊന്നുമില്ല, ഒരാൾ മറ്റൊരാളുടെ ഏറ്റവും അടുപ്പമുള്ളയാളാണ്. ഒരാൾ മറ്റൊരാളില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. പ്രണയം എന്ന് പറഞ്ഞ വികാരം വളരെ അവാച്യമാണ്. ഞാൻ വലിച്ചു നീട്ടി കഥ പറയുകയല്ല, ഇത് അല്പം പറയാതിരിക്കുവാൻ നിർവാഹമില്ല. അപ്പോൾ ആ പ്രണയാവസ്ഥയിൽ സ്ത്രീക്ക് അവൻ ഏറ്റവും ലോകത്ത് ഏറ്റവും വിശ്വസ്തനായിട്ടുള്ളയാൾ അവളുടെ ഇണയായിട്ടാണ് തോന്നുന്നത്. അവൾ സ്നേഹിക്കുന്ന പുരുഷനെയാണ് അവൾ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും അയാളിലെല്ലാം സമർപ്പിക്കുകയും ചെയ്യുന്നത്. പുരുഷന് ലോകത്ത് ഏറ്റവും സൗന്ദര്യമുള്ള അല്ലെങ്കിൽ ഏറ്റവും ഭംഗിയുള്ള, ലോകത്ത് തനിക്ക് ഏറ്റവും ചേരുന്ന അല്ലെങ്കിൽ തനിക്ക് ഏറ്റവും സമാധാനവും സന്തോഷവും ലഭിക്കുന്നത് തൻ്റെ ഇണയായ സ്ത്രീയെയായിരിക്കും. അതാ പ്രണയത്തിൻ്റെ ഒരു സവിശേഷതയാണ്. അത് ലീലാമ്മയ്ക്കും വിൻസെൻറ്റിനും മാത്രമല്ല, എല്ലാ പ്രണയാതുരരായിട്ടുള്ള ഹൃദയമുള്ള ആളുകൾക്കും ആ സമയത്താണ് നമുക്ക് അങ്ങനെയാകാൻ കഴിയുന്നത്. അപ്പോൾ ഇത്ര അതിതീവ്രമായ പ്രണയിച്ച് വിവാഹം കഴിക്കുന്നവരൊരിക്കലും നമ്മൾ വിചാരിക്കും ചിലപ്പോൾ അവർ മരണം വരെ, അവരുടെ അന്ത്യസമയം വരെ അവരെ ഒരുമിച്ച് ആ പ്രണയം കൊണ്ടുപോകുമെന്നുള്ള കാര്യം. പക്ഷേ അത് തീർത്തും വിഡ്ഢിത്തമാണ്. കാരണം ഇത് നൈമിഷികമാണ്. ഇതൊക്കെ നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എത്രമാത്രം ദീപ്തമാണ്, എത്രമാത്രം പിന്നെ പ്രക്ഷോഭിതമാണ്, അല്ലെങ്കിൽ എത്രമാത്രം കഠിനമാണ് എന്നൊക്കെ നമുക്ക് തോന്നിയാലും അതിനകത്തൊക്കെ അതൊക്കെ വെറും വിഡ്ഢിത്തം മാത്രമാണ് എന്ന് പിന്നെ പിന്നെ ഭാവിയിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കാരണം ലീലാമ്മയും പിന്നെ വിൻസെൻറ്റും അത്രയേറെ അവർ രണ്ട് ആത്മാക്കളും രണ്ട് ശരീരവും ഒരാത്മാവുമായിട്ടാണ് അവരങ്ങനെയാണ് ജീവിച്ചത്, അങ്ങനെയാണ് അവർ പ്രണയിച്ചത്. അങ്ങനെ വീട്ടുകാരെയും നാട്ടുകാരെയും എല്ലാവരെയും അകറ്റി എല്ലാവരിൽ നിന്നും അകന്ന് ആരെയും ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട്, കാരണം വീട്ടുകാരൊക്കെ വളരെ എതിർപ്പായിരുന്നു ഇവരുടെ പ്രണയത്തിൽ. രണ്ടുപേരും ഏകദേശം അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകളാണ്. അവർ അവരുടെ സ്ഥലവും വീടും നാടുമൊക്കെ മറന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അവർ ചേക്കേറുകയാണ് ജീവിതത്തിൽ. അങ്ങനെ ജീവിതം കരിപ്പിടിപ്പിച്ച് പോവുകയാണ് ഉണ്ടായത്. ആ പ്രണയവും ആ സ്നേഹവും ആ പരിലാളനയുമൊക്കെ 1-2 വർഷം കഴിഞ്ഞപ്പോൾ പതുക്കെ പതുക്കെ അതിന് മങ്ങലേറ്റു വന്നു. കാരണം 2 വർഷം കഴിഞ്ഞപ്പോഴാണ് ലീലാമ്മ പ്രസവിക്കുന്നില്ല എന്നുള്ള കാര്യം. ലീലാമ്മയ്ക്ക് പ്രസവിക്കാൻ സാധിക്കുകയില്ല, അല്ലെങ്കിൽ അമ്മയാകാൻ സാധിക്കാത്ത ഒരു സ്ത്രീയാണ് ലീലാമ്മ എന്നുള്ള കാര്യം നമ്മുടെ വിൻസെൻ്റ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ്, അമ്മയാകാൻ സാധിക്കാത്ത ഒരു സ്ത്രീയെ, തൻ്റെ കാമുകി അങ്ങനെയാണ്, തനിക്കൊരു കുഞ്ഞിനെ തരാൻ സാധിക്കില്ല എന്ന് കഴിഞ്ഞപ്പോൾ അയാളുടെ സ്നേഹത്തിന് നേരിയ തോതിൽ മങ്ങലേൽക്കുകയുണ്ടായി. കാരണം തനിക്കൊരു അച്ഛനാകാൻ കഴിയില്ല, തൻ്റെ സ്വപ്നങ്ങളൊക്കെ തകർന്ന് തരിപ്പണമായി പോയി. അതുകൊണ്ട് തനിക്ക് തൻ്റെ കാമുകിയോട് അയാൾക്കുള്ള സ്നേഹം വളരെയേറെ അല്പാൽപമായി കുറഞ്ഞു തുടങ്ങി. പക്ഷേ വിൻസെൻ്റ് ഇത്തരത്തിൽ ചിന്തിക്കുമ്പോൾ ലീലാമ്മ ചിന്തിച്ചത് മറ്റൊരു തരത്തിലാണ്. കാരണം എപ്പോഴും പുരുഷൻ പഴിചാരുന്നത് സ്ത്രീകളെയാണ്. കുട്ടികളുണ്ടാകാത്തത് സ്ത്രീകളുടെ തെറ്റുകൊണ്ടാണ് എന്നാണ് പുരുഷൻ എപ്പോഴും സ്ഥാപിക്കാൻ ശ്രമിക്കാറുള്ളത്. കാരണം അവൻ്റെ ആണത്തത്തെ ആരെങ്കിലും ചോദ്യം ചെയ്യുന്നത് ഒട്ടുമിക്ക പുരുഷന്മാർക്കും ഇഷ്ടമില്ല. പക്ഷേ ലീലാമ്മ കരുതിയിരുന്നത് ലീലാമ്മയ്ക്ക് അല്ല പ്രശ്നം, തൻ്റെ ഭർത്താവിന് തനിക്കൊരു കുഞ്ഞിനെ നൽകുവാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ള രീതിയിലായിരുന്നു ലീലാമ്മയുടെ പെരുമാറ്റം. പക്ഷേ പിന്നീട് ഇവർ രണ്ടുപേരും ഈ ചില സംഗതികളിൽ അത്തരത്തിലൊക്കെ ആകുമ്പോഴേക്കും ഒരു വിദഗ്ധമായ ചികിത്സയ്ക്ക് പോകുക അല്ലെങ്കിൽ ആ രീതിയിലേക്ക് കാര്യങ്ങളെക്കുറിച്ച് കൊണ്ടുപോകാനായിട്ട് സാധിക്കാൻ ചിലർ ശ്രമിക്കാറില്ല. കാരണം തൻ്റെ കുറവാണെങ്കിൽ അത് താൻ കാരണമാണ് അത്തരത്തിൽ സംഭവിക്കുന്നത് എങ്കിൽ അത് തൻ്റെ ജീവിതത്തിൽ വലിയൊരു അപചയമാണ്, താൻ എന്നും ജീവിതത്തിൽ തെറ്റുകാരനായിരിക്കുമെന്ന് ചില പുരുഷന്മാർ കരുതുകയും അവർ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകാതിരിക്കുകയും ചെയ്യാറുണ്ട്, എത്രമാത്രം അഭ്യസ്ത വിദ്യരാണെന്നുണ്ടെങ്കിലും. ഇവരുടെ രണ്ട് പേരുടെ കേസിലും അതാണ് അവിടെ സംഭവിച്ചത്. ഇവർക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അതായിരുന്നു ഇവർ മാനസികമായിട്ട് അകലുവാനുള്ള ഒരു പ്രധാന കാരണം. ആ മാനസികമായ അകൽച്ച എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ വിൻസെൻറ്റിന് പല രീതിയിലുള്ള മറ്റു പല സ്ത്രീകളുമായിട്ടുള്ള പല പര സ്ത്രീ ബന്ധത്തിലേക്ക് അയാൾ പോവുകയും പല സമയത്തും ലീലാമ്മ പുറത്തു പോകുന്ന സമയത്തൊക്കെയാണെങ്കിൽ അയാൾ മറ്റുള്ള സ്ത്രീകളെയൊക്കെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും ആ രീതിയിലേക്കുള്ള ചില സംഭവ വികാസങ്ങൾ അയാൾ ചെയ്യാനായിട്ട് തയ്യാറാകുകയുണ്ടായി. അതിന് ഒരു മേമ്പടി എന്നോണം അയാൾ കണ്ടുപിടിച്ച ഒരു മാർഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളൊക്കെ പതുക്കെ പതുക്കെ ഒരു സംശയരോഗിയായി മാറുകയും ലീലാമ്മയ്ക്ക് പരപുരുഷന്മാരുമായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് ബന്ധമുണ്ടെന്ന് സ്വയം അയാൾ അങ്ങനെ വിലയിരുത്തി ആ രീതിയിലേക്ക് സ്വന്തം മനസ്സിനെ വിശ്വസിപ്പിച്ചതിന് ശേഷം അതിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് ഞാനും ആ വഴി സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ് മറ്റുള്ള രീതിയിലേക്കുള്ള കൈവിട്ട അല്ലെങ്കിൽ വഴിവിട്ട ജീവിതത്തിലേക്ക് അയാൾ തിരിയുകയുമുണ്ടായി. അങ്ങനെ പോയപ്പോൾ എന്തുകൊണ്ടാണ് വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും അകന്നു വന്നതാണ്? വീട്ടുകാരും നാട്ടുകാരും ഒക്കെ വെറുപ്പിച്ച് എല്ലാവരിൽ നിന്നും അകന്നു വന്ന ലീലാമ്മയ്ക്ക് മറ്റാരെയും ആശ്രയിക്കാനില്ലായിരുന്നു, ആരോടും സഹായം അഭ്യർത്ഥിക്കുവാനില്ലായിരുന്നു. അങ്ങനെ ജീവിതം വളരെയേറെ ബുദ്ധിമുട്ടോടു കൂടി അങ്ങനെ അവർ തള്ളി നീക്കി. 44 വർഷം മീൻസ് വിവാഹത്തിന് ശേഷം 10-18 വർഷം അവർ ആ രീതിയിൽ അങ്ങനെ അങ്ങ് പോവുകയായിരുന്നു. അപ്പോഴേക്കും ഈ വിൻസെൻ്റ് എന്ന് പറഞ്ഞ ആളുടെ മാനസിക നില വളരെയേറെ ക്രൂരമായി പോവുകയും അയാളുടെ പ്രത്യേക മാനസികാവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ അയാൾ എന്താണ് ചെയ്തത്? ഭാര്യയെ ഉപദ്രവിക്കുകയും ഭാര്യയെ തെറ്റുകാരിയാക്കുകയും ഭാര്യയെ എങ്ങനെയെങ്കിലും ഈ ഭൂമുഖത്ത് നിന്ന് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള വഴിയാണ് അയാൾ ആലോചിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ അതിന് കൂടുതലായിട്ട് വെച്ചാൽ അയാളുടെ എല്ലാ കാര്യങ്ങളും ഭാര്യ ഇടപെടുകയും സംശയത്തോടുകൂടി കാര്യങ്ങൾ ചോദിക്കുകയും അയാളെ ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോൾ അയാൾ ഒരു ദിവസം ഭാര്യനെ അടിച്ച് നിലത്ത് ഇടുകയും എന്നിട്ട് അവരെ വലിച്ചിഴച്ച് അവരുടെ അത്യാവശ്യം വലിയ വീടാണ്, ആ വീട്ടിലുള്ള ഒരു ഇടുങ്ങിയ മുറിയിലേക്ക് ലീലാമ്മേനെ കൊണ്ട് ഇടുകയുമാണ് ചെയ്തത്. ആ മുറി ഞാൻ പറഞ്ഞു, ആ മുറിക്ക് പ്രത്യേകത വെച്ചാൽ ആ മുറിക്ക് ജനലുകളൊന്നും തന്നെയില്ല. ആ മുറിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ആ ബാത്റൂമിൽ പോലും ഒരു വെന്റിലേഷനോ അങ്ങനെയുള്ള സംഗതികളൊന്നുമില്ല. പഴയ വീടുകളൊക്കെ ചിലപ്പോൾ അങ്ങനെയുള്ള രീതിയിലാണ്. പഴയ വീടുകൾ ഒന്നാമത്തെ കാര്യം ഈ വീടുകളുടെ അകത്ത് മുറിയിൽ തന്നെ ഒന്ന് കൂട്ടിയെടുക്കുന്ന മുറിയൊന്ന് തിരിച്ച് ചെറിയൊരു ബാത്റൂമാക്കിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നേരത്തെ പഴയ വീടുകളിലൊക്കെ ബാത്റൂമൊക്കെ പുറത്തായിരുന്നു. അങ്ങനെ ആ റൂമിലേക്ക് ലീലാമ്മനെ 44-ാം വയസ്സിൽ അയാൾ അടിച്ച് നിലംപരിശാക്കി ആ റൂമിലേക്ക് ഇട്ടിട്ട്, അതൊരു ചെറിയ റൂമാണ്, അവിടെയൊന്നുമില്ല, ഒരു അലമാരിയും കുറച്ച് ഒന്ന് രണ്ട് ചില തുണിത്തരങ്ങളും കുറച്ച് ഒന്നോ മൂന്നോ നാലോ പുസ്തകങ്ങൾ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമുള്ള ചെറിയൊരു റൂമാണ്, ഒരു ഇടുങ്ങിയ റൂമാണ്. ആ റൂമിലുള്ളത് ഒരു ലൈറ്റ് മാത്രമാണുള്ളത്. ബാത്റൂമിൽ പോലും മറ്റുള്ള സംവിധാനങ്ങളൊന്നുമില്ല. വെള്ളം 24 മണിക്കൂറും എപ്പോഴും അവിടെ വാട്ടർ കണക്ഷൻ ഉള്ളതുകൊണ്ട് വെള്ളം ലഭിക്കും. അങ്ങനെ അയാൾ ലീലാമ്മനെ കോപാക്രാന്തനെ ആ റൂമിലേക്ക് വിൻസെൻ്റ് അടച്ചിട്ട് മുറി പുറത്ത് നിന്ന് ലോക്ക് ചെയ്യുകയുണ്ട്. അന്ന് അലറി വിളിച്ചാൽ പോലും ലീലാമ്മയെ ഞാൻ പറഞ്ഞു ബോധക്ഷരഹിതയായിട്ടായിരുന്നു ആദ്യം. അവർക്കത് തിരിച്ചു വന്നപ്പോൾ തന്നെ ഏകദേശം ഒരു ദിവസത്തിന് ശേഷമാണ് അവർക്ക് ബോധം തന്നെ തിരിച്ചു വന്നത്. അപ്പോഴേക്കും അവർ വളരെ പരിക്ഷീണിതയായിരുന്നു. ഒന്ന് അലറി വിളിക്കാൻ പോലുമുള്ള ശേഷി അവർക്കുണ്ടായിരുന്നില്ല. വിശപ്പും പിന്നെ വെപ്രാളവും പരവേശവും പേടിയുമൊക്കെ അവരൊരു പ്രത്യേക മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചിരുന്നു. എന്നിട്ട് ഈ വിൻസെൻ്റ് എന്ന് പറഞ്ഞ ഭർത്താവ് അവർക്ക് എല്ലാ ദിവസവും 3 ബിസ്ക്കറ്റ് അല്ലെങ്കിൽ 2 കഷ്ണം ബ്രെഡ് അല്ലെങ്കിൽ ഒരു ബന്ന്, ഇതായിരുന്നു കഴിഞ്ഞ 24 വർഷങ്ങളായിട്ട് ലീലാമ്മയുടെ ഭക്ഷണം. ഇത്ര മാത്രമേ കൊടുക്കുകയുള്ളൂ. ഒന്നുകിൽ 3 ബിസ്ക്കറ്റ് കൊടുക്കും, അല്ലെങ്കിൽ 2 ബ്രെഡ് കൊടുക്കും, അല്ലെങ്കിൽ ഒരു ബന്ന് കൊടുക്കും. വെള്ളമൊന്നും കൊടുക്കില്ല, ബാത്റൂമിലെ വെള്ളം കുടിച്ചു വേണം. അതിൻ്റെ വിൻസെൻറ്റിൻ്റെ ചേതോവികാരം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ലീലാമ്മയ്ക്ക് ഒച്ച വയ്ക്കാൻ കഴിയാതിരിക്കണം, പിന്നെ ബഹളമുണ്ടാക്കാൻ കഴിയാതിരിക്കണം, പിന്നെ എന്താ പറയുക, ഒരു പ്രത്യേക രീതിയിലേക്കുള്ള മരണം വരിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾ സേഫാണല്ലോ, അതായിരിക്കണം അയാൾ ഉദ്ദേശിച്ചിരുന്നത്. അതുകൊണ്ട് മറ്റുള്ള യാതൊരു ഭക്ഷണമോ യാതൊരു ഭക്ഷണ പദാർത്ഥമോ യാതൊന്നും കൊടുക്കുകയുണ്ടായിരുന്നില്ല. ലീലാമ്മ ഈ വെള്ളത്തിന് ഭയങ്കര ശക്തിയുണ്ട് കേട്ടോ. ഈ 2 വർഷക്കാലം ശരിയായിട്ട് പറഞ്ഞാൽ ലീലാമ്മയുടെ ജീവൻ പിടിച്ചു നിർത്തിയത് ഈ വെള്ളം ഒന്നും മാത്രമായിരുന്നു. അപ്പോൾ ലീലാമ്മേനെ മുറിയിൽ പൂട്ടി ആ ഒരു ബന്ധനസ്ഥയാക്കിയതിന് ശേഷം അയാൾക്ക് ഇഷ്ടമുള്ളതുപോലെ തന്നെ പലരും വീട്ടിൽ വരുന്നു പോകുന്നു, പല സ്ത്രീകളെയും കൊണ്ടുവരുന്നു കൊണ്ടുവിടുന്നു. ഒരു വലിയ അത്യാവശ്യം ഒരു 3-4 ഏക്കർ സ്ഥലമൊക്കെ ഉള്ളൊരു കോമ്പൗണ്ടിലാണ് ഈ വീടിരിക്കുന്നത്. വലിയ മറ്റുള്ള ആൾക്കാരുമായിട്ടൊന്നും പുറത്തുനിന്ന് വന്ന് വരത്തരായിട്ട് താമസിക്കുന്ന ആളുകളായതുകൊണ്ട് വലിയ കണക്ഷൻസും അങ്ങനെയൊന്നുമില്ല, ആരും അന്വേഷിച്ച് വരികയോ അങ്ങനെയൊന്നുമില്ല. ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അവർ ജീവിച്ചിരുന്നു. പിന്നീട് അവരെവിടെ പോയി അങ്ങനെ കാര്യമായിട്ട് അത്രയുള്ള ബന്ധമൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു അന്വേഷണവും ആരിൽ നിന്നും ഉണ്ടായില്ല അയാളുടെ ഭാഗ്യത്തിന്. അങ്ങനെ ഇത് രാവേതാണ് പകലേതാണെന്നറിയാതെ, പിന്നെ മഞ്ഞും മഴയും വേനലും വെയിലും ഒന്നും അറിയാതെ ഒരു വലിയ തടങ്കൽ പാളയത്തിനകത്ത്, നമ്മുടെ ജയിലുകളിൽ പോലും അങ്ങനെയൊന്നും ആരും കഴിയാറില്ല. അങ്ങനെ ലീലാമ്മ എന്ന് പറഞ്ഞ സ്ത്രീയെ ഒന്നും രണ്ടുമല്ല 730 ദിവസങ്ങൾ, അതായത് 2 വർഷം 24 മാസം അങ്ങനെ കടന്നുപോയി. 73 വയസ്സ് കിലോ പ്രായ മീൻസ് ഭാരമായിരുന്നു ലീലാമ്മയ്ക്ക് 44-ാമത്തെ വയസ്സിലുണ്ടായിരുന്നത്. ആ ലീലാമ്മ 73-ൽ നിന്ന് 28 കിലോയായി ചുരുങ്ങി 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 ഒരു അസ്ഥിപഞ്ജരമെന്ന് പറയാൻ സാധിക്കില്ല. കാരണം ലീലാമ്മയ്ക്ക് ശരീരത്തിലെ കൊഴുപ്പെല്ലാം പോയി, ശരീരത്തിലെ സകല ശക്തിയും ക്ഷയിച്ചു പോയി, വലിയ ശക്തിയൊന്നും ഇല്ലായിരുന്നു എങ്കിലും ജീവൻ ലീലാമ്മയുടേതുണ്ടായിരുന്നു. ലീലാമ്മയ്ക്ക് ഈ 2 വർഷക്കാലം അങ്ങനെ ആയതുകൊണ്ടും പുറത്തിറങ്ങാത്തതുകൊണ്ടും മറ്റ് പല വേറെ യാതൊരു ഇൻട്രാക്ഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ടും മറ്റുള്ള അസുഖങ്ങളൊന്നും വലിയ കാര്യമായിട്ട് വന്നിരുന്നില്ല. ചെറിയ എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ സ്വയമേ അത് ഹീലായി മാറുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ലീലാമ്മയ്ക്ക് അലറി വിളിക്കുവാനോ കരയുവാനോ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ആരുമായിട്ടൊന്ന് സംസാരിച്ച് നമുക്ക് ഒരു ദിവസം 24 മണിക്കൂർ നമുക്കൊരാളോട് സംസാരിക്കാതിരുന്ന് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കുമോ? നമുക്ക് വെട്ടം കാണാതെ വെളിച്ചം കാണാതെ ഒന്നും ചെയ്യാനില്ലാതെ എങ്ങനെയാണ് നമ്മൾ ഇങ്ങനൊരു മുറിയിൽ തന്നെ ഇങ്ങനെ ഭയന്ന് പരവശയായിട്ട് ഇങ്ങനെ ഇരിക്കുക, ആരോടുമില്ലാതെ ആരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കാതെ രക്ഷപ്പെടാൻ യാതൊരുവിധ പഴുതുകളുമില്ല. ഞാൻ പറഞ്ഞു, ആ റൂമിൽ ഒരു ചെറിയ ജനാൽ പോലും ഇല്ലായിരുന്നു എന്നുള്ള കാര്യം. ഈ ചെറിയ നാമമാത്രം ജീവൻ നിലനിർത്താനുള്ള ഈ 2 കഷ്ണം ബ്രെഡ് അല്ലെങ്കിൽ 3 ബിസ്ക്കറ്റ് അല്ലെങ്കിൽ 1 കഷ്ണം ബ്രെഡ്, ഇതിൽ നിന്ന് ജസ്റ്റ് മരിക്കാതെ നമ്മളിരിക്കും. വെള്ളം കുടിക്കുമ്പോൾ വെള്ളത്തിൽ നിന്ന് നമുക്ക് ധാരാളം വെള്ളം കുടിച്ച് മാത്രം ജീവിക്കുന്ന ചില ആളുകളുടെ ഞാൻ ഈ വിവരം കേട്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്. അങ്ങനെ 2 വർഷക്കാലം. അപ്പോൾ ഈ വിൻസെൻ്റ് ലീലാമ്മ ജീവിച്ചിരിക്കുന്നു എന്നറിയുന്നത് എന്താണെന്നറിയാവോ? അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ വെള്ളത്തിൻ്റെയൊക്കെ ഒച്ച കേൾക്കും. അപ്പോൾ അവിടെ ചെറിയ ചെറിയ സൗണ്ടൊക്കെ കേൾക്കും, ആളനക്കം അങ്ങനത്തെ കേൾക്കുമ്പോഴാണ് ഇയാൾക്ക് മനസ്സിലാകുന്ന അകത്തുള്ള ആൾക്ക് ജീവനുണ്ട് എന്നുള്ള കാര്യം. ഇയാൾ ഭക്ഷണം കൊടുക്കാതിരുന്നില്ല കേട്ടോ. ഇത് റൂട്ടീനായിട്ട് ഒരു ദിവസം 3 ബിസ്ക്കറ്റ് ആണെങ്കിൽ അടുത്ത ദിവസം 2 ബ്രെഡ്, പിന്നെ ഒരു ബന്ന്, അങ്ങനെ ഇയാൾ കൊടുത്തുകൊണ്ടിരുന്നു. അതെന്തുകൊണ്ടാണ് അങ്ങനെ കൊടുത്തിരുന്നതെന്ന് എനിക്കറിയില്ല, അതിൻ്റെ മനഃശാസ്ത്രവും അറിയില്ല. പട്ടിണിക്കിട്ട് കൊല്ലാനുള്ള ഭാവമായിരുന്നോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഒരിക്കലും അയാൾ വിശ്വസിച്ചിരുന്നില്ല ലീലാമ്മ ഇത്രയും നാൾ സർവൈവ് ചെയ്യുമെന്നുള്ള കാര്യം അയാൾക്കറിയില്ലായിരുന്നു പോലും. അങ്ങനെ ഇങ്ങനെ ഒരു വർഷം കടന്നുപോയി. ലീലാമ്മ അങ്ങനെ ഒരു അസ്ഥിപഞ്ജരം പോലെയായി മാറി. ശരീരത്തിൻ്റെ എല്ലാ ഓജസ്സും തേജസ്സും മാറി ഒന്ന് നിരങ്ങി, എങ്ങനെയാണ് നിലത്തൂടെ നിരങ്ങിയിട്ടാണ് അയാൾ ഈ ബ്രെഡ് കൊടുക്കുമ്പോൾ അതാ നിലത്തുനിന്ന് നിരങ്ങിയിട്ട് ഒന്ന് എടുത്ത് കഴിക്കാനുള്ള ശേഷി പോലും ഇല്ലാത്ത ആ രീതിയിലേക്കുള്ള മനുഷ്യജീവി മാറി എന്ന് പറയുമ്പോൾ എത്ര ക്രൂരമാണ് അവസ്ഥ, നമുക്കൊന്ന് ചിന്തിക്കാൻ പോലും സാധിക്കത്തില്ല, ശരിയല്ലേ? ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യരുണ്ട് ഭൂമിയിൽ. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചിലരോടൊക്കെ ചിലർ ചെയ്യുമ്പോൾ ഇതൊന്നും പുറം ലോകം അറിയാതെ പോലും ഇരിക്കുന്നുണ്ട്, ആർക്കും അറിയില്ല ഈ സംഗതിയൊന്നും. എന്നിട്ട് ഇതെന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഒന്നും രണ്ടുമല്ല, ഒരു 18 മാസങ്ങളോളം ഏകദേശം, അതായത് 1.5 വർഷം ഈ രീതിയിൽ കടന്നുപോയി. ലീലാമ്മ മരിച്ചില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു, അവിടെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല, 1-2 വസ്ത്രങ്ങളും പിന്നെ കുറച്ച് 1-2 പഴയ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഒരു പുസ്തകവും പിന്നെ വേറെ അതല്ലാതെ വേറെ 1-2 പുസ്തകങ്ങളുമാണ് ആ മുറിയിൽ. അത് മുൻപ് ആരോ ഉപേക്ഷിച്ച പുസ്തകങ്ങളാണ്. അതിലൊരു പുസ്തകത്തിനകത്ത് ഈ യോഗയെക്കുറിച്ചും ധ്യാനത്തെക്കുറിച്ചും പ്രാണായാമത്തെക്കുറിച്ചും അങ്ങനെയൊക്കെയുള്ള ഒരു പുസ്തകം അതിലുണ്ടായിരുന്നു. അത് ലീലാമ്മ കണ്ടത് ആ റൂമിൽ അകപ്പെട്ടതിന് ശേഷം, അല്ലെങ്കിൽ ആ പുസ്തകത്തെക്കുറിച്ച് നോക്കുകയും അത് എടുക്കുകയും ഇതൊക്കെ ചെയ്തത് 18 മാസങ്ങൾക്ക് ശേഷമാണ് എന്നുള്ള കാര്യം ഓർക്കണം. ഞാൻ പറയാറില്ലേ, നമ്മൾ മരണത്തിലേക്ക് നമ്മൾ ചിലപ്പോൾ നമുക്കൊന്നുമില്ലാത്ത സമയമാകുമ്പോൾ ഈശ്വരൻ നമുക്ക് ചില ചില കച്ചിത്തുരുമ്പ് നമുക്ക് ഇട്ട് തരും. അങ്ങനെ ലീലാമ്മയ്ക്ക് കിട്ടിയ കച്ചിത്തുരുമ്പായിരുന്നു ഈ 18 മാസങ്ങൾക്ക് ശേഷം ലീലാമ്മയ്ക്ക് കിട്ടിയ ആ അലമാരയുടെ അടിയിലത്തെ കള്ളിയുടെ എവിടെയോ ഒളിഞ്ഞു കിടന്നിരുന്ന ഒരു പുസ്തകം ലീലാമ്മ ഒരു ദിവസം ഇങ്ങനെ നിരങ്ങി ചെന്നത് എടുക്കുകയാണ് ഉണ്ടായത്. ലീലാമ്മയ്ക്ക് അഭ്യസ്തയായിട്ടുള്ള പഠിച്ച സ്ത്രീയാണ് അവർ. അവർ നോക്കുമ്പോൾ അതിൻ്റെ യോഗയെക്കുറിച്ചും പ്രാണായാമത്തെക്കുറിച്ചും അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള പുസ്തകമാണത്. ലീലാമ്മ ആദ്യം മേ ബി അത് മുമ്പ് കണ്ടിരിക്കാം, അവർ ശ്രദ്ധിക്കാഞ്ഞതായിരിക്കാം. ലീലാമ്മ ആ പുസ്തകം നോക്കിയപ്പോൾ ആ പുസ്തകത്തിൽ പറയുന്ന കാര്യങ്ങൾ അവർ ഓരോ ദിവസവും കുറച്ചത് വായിച്ച് വായിച്ച് വന്നപ്പോൾ അവർക്കതിൽ നിന്ന് പല കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. എന്താണ് യോഗയെന്നും എന്താണ് പ്രാണായാമമെന്നും എങ്ങനെയാണ് നമ്മൾക്ക് പിന്നെ വലിയ രീതിയിലുള്ള ആഹാരമോ മറ്റൊന്നുമില്ലാതെ എങ്ങനെ നമ്മുടെ ജീവൻ നമുക്ക് പിടിച്ചു നിർത്താമെന്നും നമ്മുടെ ജീവൻ്റെ ഊർജ്ജത്തെ നമുക്ക് ഏതൊക്കെ രീതിയിലേക്ക് നിർത്താമെന്നുമൊക്കെ ഉള്ളത് അവർ യോഗയിലൂടെ ധ്യാനത്തിലൂടെ അവർക്ക് പതുക്കെ പതുക്കെ മനസ്സിലാക്കാൻ തുടങ്ങി. അങ്ങനെ ഇവർ 18 മാസത്തിന് ശേഷം എല്ലാ ദിവസവും അവർ ഈ ധ്യാനവും പ്രാണായാമവും യോഗയും ഒക്കെ ആ പുസ്തകത്തിൽ പറഞ്ഞ പോലെ അങ്ങനെ അഭ്യസിക്കാൻ അവർ ശീലിച്ചു. അങ്ങനെ ശീലിച്ചപ്പോഴേക്കും അവർക്ക് നമുക്ക് ഇൻറ്റേർണലായിട്ടുള്ള കുറച്ച് ശക്തിയൊക്കെ ഊർജ്ജമൊക്കെ നമുക്ക് ലഭിക്കും. അപ്പം അങ്ങനെയാവുമ്പോൾ നമുക്ക് ഈ ഭക്ഷണമൊക്കെ വളരെ ആദ്യം കിട്ടിയിരുന്ന ഭക്ഷണം വളരെ കുറച്ചായിട്ടുള്ള ഭക്ഷണമാണെങ്കിൽ ലീലാമ്മയ്ക്ക് പിന്നീട് ഈ 18 മാസങ്ങൾക്ക് ശേഷം ഒന്നാമതെ കുടലൊക്കെ ചുരുങ്ങി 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 ഒന്നും അകത്തേക്ക് ചെല്ലാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരുന്നു. പക്ഷേ വെള്ളം കുടിക്കുന്നതുകൊണ്ട് വെള്ളം നമുക്ക് വലിയതായിട്ട് നമ്മളെ മരണത്തിലേക്ക് തള്ളിവിടില്ല. വെള്ളം കുടിച്ച് മാത്രമായാലും നമ്മൾ ജീവിക്കും, നമ്മൾ മരിച്ചു പോകത്തില്ല ദൈവം അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ. അങ്ങനെ ലീലാമ്മ ആ ഒരു സ്ഥിതിവിശേഷത്തിലൂടെ തൻ്റെ നൈസർഗികമായിട്ടുള്ള ചില സ്ഥിതിവിശേഷങ്ങളിൽ നിന്ന് മാറ്റി ധാരാളം സമയം ശ്വാസം അടക്കി പിടിച്ചിരിക്കുവാനും മിനിറ്റുകളോളം കുറേ നേരത്തോളം ഒരു അരമണിക്കൂറോളം ആ രീതിയിലേക്ക് ധ്യാനം നിമഗ്നയായിട്ടിരിക്കുവാനും യാതൊരു സൗണ്ടും ഉണ്ടാക്കാതെ എല്ലാം മറന്നിട്ട് ആ രീതിയിലേക്ക് ഇരിക്കുവാനും തൻ്റെ ജീവൻ്റെ രീതിയിലേക്കുള്ള ആ ധ്യാനത്തെക്കുറിച്ചൊക്കെ അറിയാവുന്നവർക്കറിയാം, യോഗത്തെക്കുറിച്ചൊക്കെ അറിയാവുന്നവർക്കറിയാം, ആ രീതിയിലേക്ക് തൻ്റെ ശരീരത്തെയും മനസ്സിനെയും ഒക്കെ ലീലാമ്മ 6 മാസം കൊണ്ട് മൊത്തത്തിൽ മാറ്റിയെടുക്കാനായിട്ട് ലീലാമ്മയ്ക്ക് സാധിച്ചു. അങ്ങനെ ആ നിരന്തരമുള്ള ആ പരിശീലനം വേറൊന്നും ലീലാമ്മയ്ക്ക് ചെയ്യാനില്ല. ലീലാമ്മ രാവിലെ മുതൽ ഇങ്ങനെ വൈകുന്നേരം വരെ രാത്രി വരെ എപ്പോഴും ധ്യാനത്തിലാണ്. തൻ്റെ പിന്നെ എല്ലാത്തിനെയും ഒരേ കേന്ദ്രബിന്ദുവിലേക്ക് കൊണ്ടുവന്നിട്ട് ശ്വാസോച്ഛ്വാസത്തെ പോലും അടക്കി പിടിച്ചിട്ട് ആ പ്രാണായാമവും ആ യോഗ വിദ്യകളുമൊക്കെ ലീലാമ്മ വളരെ നന്നായിട്ട് ആ പുസ്തകത്തിൽ പറഞ്ഞെടുത്ത് വളരെയേറെ നന്നായിട്ടറിയാവുന്ന ഒരു യോഗാചാര്യൻ എഴുതിയ പുസ്തകമാണ്. എനിവേ, ആ പുസ്തകത്തിൻ്റെ പേര് ലീലാമ്മയ്ക്ക് ആ പുസ്തകത്തിൻ്റെ പേരെന്താണെന്നും അറിയില്ല, ആ പേര് എന്നോട് പറഞ്ഞിട്ടുമില്ല. ഇങ്ങനൊരു പുസ്തകം കിട്ടിയെന്ന് മാത്രമേ അറിയുള്ളൂ. എന്താണെങ്കിലും അതാണ് ലീലാമ്മയുടെ ജീവിതത്തിൽ ദൈവം കൊടുത്ത കച്ചിത്തുരുമ്പ്. അങ്ങനെ ഈ ഏകദേശം 6 മാസമൊക്കെ ആയപ്പോഴേക്കും ലീലാമ്മയ്ക്ക് സ്വന്തം എല്ലാത്തിനെയും ഒന്ന് നിയന്ത്രിക്കുവാനുള്ള ശക്തിയിലേക്ക് പോയെങ്കിലും ശരീരം ക്ഷയിച്ചെങ്കിലും 74 കിലോയിൽ നിന്ന് 28 കിലോയിലേക്ക് എത്തിയെങ്കിലും ലീലാമ്മയുടെ ശരീരത്തിന് ഊർജ്ജവും ശക്തിയും അതിനുള്ള പവറും ലീലാമ്മയ്ക്ക് ലഭിച്ചു എന്നുള്ളതാണ് ശരിയായിട്ട് പറഞ്ഞ വസ്തുത.
അങ്ങനെ ഒരു ദിവസം ലീലാമ്മ തയ്യാറായി. എല്ലാം കഴിഞ്ഞതിന് ശേഷം രാവിലെ ലീലാമ്മ യാതൊരുവിധ സൗണ്ടും ഉണ്ടാക്കാതെ, ശ്വാസോച്ഛ്വാസം പോലുമില്ലാതെ അനങ്ങാതെ ലീലാമ്മ ഈ രീതിയിലേക്ക് അങ്ങനെ പോയി. അല്ലാതെയൊക്കെ ഓരോ ദിവസം ഇങ്ങനെ ആ സമയം എത്താൻ അത്ര സമയമെടുത്തു എന്ന് പറയുന്നതായിരിക്കാം ശരി. അങ്ങനെ ലീലാമ്മ ഈ വിൻസെൻ്റ് നോക്കിയപ്പോൾ ഒച്ചയും അനക്കവും 2-3 ദിവസമായിട്ട് നോക്കുന്നു, ഒരനക്കവും കേൾക്കുന്നില്ല, വെള്ളത്തിൻ്റെ അനക്കമില്ല, ഒന്നുമില്ല. അയാൾ ആദ്യത്തെ ദിവസം നോക്കി ചെവി ഓർത്തു, ഒന്നുമില്ല. രണ്ടാമത്തെ ദിവസം നോക്കി ചെവി ഓർത്തു, ഒന്നുമില്ല. ഭക്ഷണം വെച്ചിരുന്നതൊക്കെ അവിടെ ഇരിക്കുന്നു. ഓ, അയാൾ സ്ഥിരീകരിച്ചു ലീലാമ്മ മരണപ്പെട്ടു. 2 ദിവസമായപ്പോഴേക്കും ആ രീതിയിലേക്ക് അയാളങ്ങ് എന്താ പറയുക സ്ഥിരീകരിച്ചു. അങ്ങനെ അയാൾ ആ റൂം 2 ദിവസത്തിന് ശേഷം 24 മാസങ്ങൾക്ക് ശേഷം അയാൾ ആ റൂം തുറന്നു. തൻ്റെ ഭാര്യയുടെ ശവശരീരം പുറത്തെടുക്കുവാനായിട്ടും അത് എന്ത് ചെയ്യാനാണെന്നറിയില്ല. അതിനുവേണ്ടി അയാൾ എന്തായാലും തുറന്നു നോക്കിയപ്പോൾ ചേതനയറ്റ് ഒരനക്കവുമില്ലാതെ ഇങ്ങനെ കിടക്കുന്നു ലീലാമ്മ. അയാൾ നോക്കി വളരെയേറെ ശോഷിച്ച് ശുഷ്കിച്ച തൻ്റെ ഭാര്യയുടെ രൂപം കണ്ടപ്പോൾ അയാൾക്ക് തന്നെ ചിലപ്പോൾ അയാൾ അൻപരന്ന് പോയി കാണുമായിരിക്കും. അയാൾ ആ രൂപത്തെ കാലിൽ പിടിച്ച് വലിച്ച് പുറത്തേക്ക് കൊണ്ടുവന്ന സമയത്ത് ആ സമയം ലീലാമ്മ വളരെ ശക്തമായിട്ട് അയാളെ ചവിട്ടുകയും പൊങ്ങി വന്നിട്ട് അയാളിലേക്ക് അയാളെ കൈകൊണ്ട് ഇടിക്കുകയും ചെയ്തു. ആ വളരെ ശക്തമായ ആ പ്രഹരത്തിൽ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി ഉണ്ടായ രീതിയിലേക്ക് അയാൾ മറിഞ്ഞു വീഴുകയും അയാൾ പെട്ടെന്ന് എഴുന്നേക്കാൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് അയാൾ എത്തുകയും ചെയ്ത സമയത്ത് ലീലാമ്മ വേഗം തന്നെ അവിടുന്ന് ആ മുറിയിൽ നിന്ന് ആ വീട്ടിൽ നിന്ന് 24 മാസങ്ങൾക്ക് ശേഷം സൂര്യപ്രകാശത്തിലേക്ക് ലീലാമ്മ ഇറങ്ങുകയാണ് ചെയ്തത്. ലീലാമ്മ പിന്നെ അവിടുന്ന് രക്ഷപ്പെട്ട് മറ്റു പല സ്ഥലങ്ങളിലേക്കൊക്കെ പോയി. വേറെ ആരോടും ലീലാമ്മ ഈ കഥ പറയുകയോ ലീലാമ്മേനെ ആരും തിരിച്ചറിയുന്ന രീതിയിലായിരുന്നില്ല ലീലാമ്മ. ഇട്ടിരുന്ന വസ്ത്രത്തിനകത്ത് ഒരു ചെറിയ എന്താ പറയുക വലിയൊരു ലോഹയിൽ കയറിയ ഒരു തുണിക്ക് ഒരു കുഞ്ഞൊരു കമ്പ് കഷ്ണം പോലെയായിരുന്നു ലീലാമ്മ. ലീലാമ്മയെ അവിടുന്ന് രക്ഷപ്പെട്ട് എന്താണെങ്കിലും ഞാൻ ലീലാമ്മയെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തത് ഇവിടെയെങ്ങും വെച്ചിട്ടല്ല, ആന്ധ്രാപ്രദേശിൽ വെച്ചിട്ടാണ് ഞാൻ ലീലാമ്മയെ കാണുകയും സംസാരിക്കുകയും ഈ കഥ എന്നിലേക്ക് വരികയും ചെയ്തത്. ലീലാമ്മ നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ പോയി അവിടെ എത്തിയിരുന്നു. ഞാൻ ചില പ്രത്യേക കാരണങ്ങളാൽ അവരുടെ സ്ഥലമോ മറ്റു കാര്യങ്ങളോ ഒന്നും ഞാൻ റിവീൽ ചെയ്യാനോ ആഗ്രഹിക്കുന്നില്ല. കാരണം അത് ലീലാമ്മ പറഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ മറ്റ് യാതൊരു കാര്യങ്ങളും ഞാൻ പുറത്തേക്ക് മറ്റുള്ള കാര്യങ്ങളിങ്ങനെ പറയാതിരിക്കുന്നത്. അവരതിനുശേഷം പോവുകയും മറ്റു നോർത്ത് ഇന്ത്യയിലേക്ക് പോയി. ഇപ്പോൾ അവർ പഴയ ഓജസ്സും തേജസ്സും ഒക്കെ ആയിട്ട് വളരെ എന്താ പറയുക ഒരു യോഗിനിയെ പോലെ കഴിയുകയാണ്. ഇപ്പോൾ അവരേകദേശം ഇപ്പോൾ ലീലാമ്മയ്ക്ക് 58 വയസ്സ്, അത്രയും പ്രായമായി. കാരണം നീണ്ട 12 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ സംഭവം അവരെ പുറത്തേക്ക് പറയുകയും മറ്റു പലരോടും അവരിത് പറഞ്ഞിട്ടുണ്ട്. താൻ 2 വർഷം ഒരു എന്താ പറയുക ഒരു സ്ഥലത്ത് തപസ് ചെയ്യുകയായിരുന്നു എന്ന രീതിയിൽ മാത്രമേ അവർ കാണുകയുള്ളൂ. അവരിപ്പോൾ ഭർത്താവിനുള്ള പക, ദേഷ്യം, അയാളോടുള്ള ആ സംഗതിയൊക്കെ അവർ മറന്നു കളഞ്ഞ് ആ ലെവലിൽ നിന്നൊക്കെ അവർ മാറിയിരിക്കുന്നു. അപ്പോൾ തികച്ചും ഞാൻ ഈ യാത്ര ചെയ്യുമ്പോൾ ഈ യാത്രയിൽ ഉടനീളം നമുക്ക് ആൾക്കാരെ ഇൻട്രാക്ട് ചെയ്യുവാനും സംസാരിക്കുവാനും പല ആളുകളുമായിട്ട് പല മേഖലകളിലുള്ള ആൾക്കാരുമായിട്ടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോഴേക്കും നമുക്കിങ്ങനെ പല പല കാര്യങ്ങൾ നമുക്ക് ലഭിക്കാറുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ളൊരു കാര്യം, ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ നടന്ന ഇത്തരത്തിലുള്ള കാര്യം വേണമെങ്കിൽ ലീലാമ്മയ്ക്ക് അവിടുന്ന് രക്ഷപ്പെട്ട സമയത്ത് നേരെ പോയിട്ട് ബന്ധുജനങ്ങളുടെ അടുത്തോ പോലീസ് സ്റ്റേഷനിലോ മറ്റു പല സ്ഥലങ്ങളിലുമൊക്കെ പോയിട്ട് അയാളെ കൊടുക്കുകയോ മറ്റു പല കാര്യങ്ങളൊക്കെ ചെയ്യാമായിരുന്നു. മേ ബി അയാൾക്ക് ലീലാമ്മയ്ക്ക് ഇപ്പോൾ അറിയില്ല അയാൾ എന്താണ്, എങ്ങനെയാണ്, ഏത് രീതിയിലാണ്, എവിടെയാണ് എന്നൊന്നും അറിയില്ല. കാരണം ഒരു പ്രത്യേക രീതിയിലേക്ക് നമുക്കൊരു അതീന്ദ്രിയമായിട്ടുള്ള ഒരു രീതിയിലേക്ക് നമ്മുടെ ജീവിതം മാറി മറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു പ്രത്യേക അവസ്ഥയിലേക്കാണ് എത്തുന്നത്. ആ ഒരു പ്രത്യേക അവസ്ഥയും കഴിഞ്ഞ് അതിന് മുകളിലേക്ക് ഒരു യോഗിനിയുടെ അവസ്ഥയിലേക്കാണ് ലീലാമ്മ എന്ന് പറഞ്ഞ ഈ സ്ത്രീ എത്തിയിരിക്കുന്നത്. അവരെ ശരിയായി പറഞ്ഞാൽ ഒരു യോഗിനിയാണോ എന്ന് ചോദിച്ചാൽ യോഗിനിയല്ല. പക്ഷേ ജീവിതത്തിൽ മറ്റ് പല കാര്യങ്ങളും ചെയ്തു പലരോടും ആന്ധ്രാപ്രദേശിലുള്ള ഒരു ഉൾഗ്രാമത്തിൽ മറ്റ് പലർക്കും പല സഹായങ്ങളൊക്കെ ചെയ്തിട്ട് വളരെ നന്നായിട്ട് ഒരു യോഗിനിയായി തന്നെ ആ രീതിയിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ ഒരു യോഗലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രമുണ്ട്. ഗുണ്ടൂര് കഴിഞ്ഞ് പോകുന്ന സ്ഥലത്താണ്. അവിടെ വെച്ചിട്ടാണ് തികച്ചും യാദൃശ്ചികമായിട്ട് ഞാൻ കാണുകയും ഇവരെ പരിചയപ്പെടുകയും ഈ രീതിയിലുള്ള കഥകളും ഈ രീതിയിലുള്ള സംഭവങ്ങളുമൊക്കെ അറിഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൂടെ ഞാനൊന്ന് പറയാം. ഒന്ന്, നമ്മൾ ഈ പ്രണയം അനശ്വരമാണ്. പ്രണയിച്ചു കഴിഞ്ഞാൽ എല്ലാവരും നമ്മൾ ജീവിതത്തിൽ പോകെ പോകെ അത് ഗാഠമായി വരികയുള്ളൂ എന്ന് പറഞ്ഞത് എല്ലാവരുടെയും കാര്യത്തിൽ ശരിയല്ല. അത് തികച്ചും ഈ രീതിയിലേക്ക് മാറി മറിയാം. രണ്ടാമത്തെ കാര്യം, ഒരാളുടെ ജീവിതത്തിൽ സംശയം എന്ന് പറഞ്ഞാൽ സംശയരോഗം വന്നു കഴിഞ്ഞാൽ അയാൾ എന്തും ചെയ്യാനായിട്ട് തയ്യാറാകും. മൂന്നാമത്തെ കാര്യം, മനുഷ്യരൊക്കെ ചില സമയത്ത് അവരുടെ സുഖവും സന്തോഷവും സംതൃപ്തിയും ലഭിക്കുവാനായിട്ട് അവർ ഏതറ്റം വരെ പോയിട്ട് എന്ത് ക്രൂരമായ പ്രവൃത്തിയും ചെയ്യാനായിട്ട് അവരെ തയ്യാറാകും. നാലാമത്തെ സംഗതി, നമ്മൾ എത്രമാത്രം ഏതൊക്കെ കാരാഗ്രഹത്തിൽ ആരൊക്കെ നമ്മളെ ചതിയിൽപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാലും ദൈവത്തിൻ്റെ ഒരു കരമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു കൃപയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ എന്തെങ്കിലും ചെറിയ, ഈ ലീലാമ്മ എന്ന് പറഞ്ഞ സ്ത്രീയുടെ ജീവിതത്തിൽ അവർക്ക് യാതൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു വളരെ ആകസ്മികമായിട്ടാണ് അവർക്കൊരു പുസ്തകം ലഭിച്ചത്. ഇവിടെ ദൈവം വന്നത് ഒരു പുസ്തകത്തിൻ്റെ രൂപത്തിലാണ്. ആ പുസ്തകത്തിൻ്റെ കണ്ടൻറ്റാണ് ലീലാമ്മേനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. കാരണം അത് എന്ത് പുസ്തകമായിരുന്നു ചോദിച്ചാൽ അത് യോഗയും പ്രാണായാമവുമൊക്കെ പറയുന്ന പുസ്തകമായിരുന്നു. അപ്പോൾ നമുക്ക് അവരെ മരണത്തിൽ നിന്ന്, അവർ മരിച്ചു പോയ രീതിയിലാണ് അവർ ജീവിച്ചിരുന്നത്. ഇഴഞ്ഞിഴഞ്ഞ് നടക്കുകയായിരുന്നു ആ മുറിയിൽ കൂടി അവർ. അതിൽ നിന്ന് അവരെ ഉത്തേജിപ്പിച്ച് ജീവിതത്തിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവന്നത് ഈ യോഗയും പ്രാണായാമവുമൊക്കെയാണ്. അതവരുടെ ഉൾക്കരുത്തിനെ കൂടുതൽ ഊർജ്ജസ്വലമാക്കുകയും അവർക്ക് ആ രീതിയിലുള്ള ഒരു എന്താ പറയുക, ഇൻറ്റേർണൽ എനർജി അവരിൽ ഫോം ചെയ്യുകയും അവർ പ്രത്യേക തരത്തിലുള്ള ഒരു രീതിയിലേക്ക് അവർ ആകുകയും ചെയ്തു. കാരണം അവർക്ക് അവർ പറയുകയുണ്ടായി, അവർക്ക് അതിനുശേഷം ഇന്നേ വരെ അവർക്ക് ആ സമയത്ത് കഴിഞ്ഞ സമയം മുതൽ ഇന്ന് വരെ അവർക്ക് ചെറിയൊരു അസുഖങ്ങൾ പോലും അവർക്ക് വന്നു. അവർ വളരെയേറെ സ്ട്രോങ് ആണ്, ഫിസിക്കലിയും മെൻ്റലിയും സ്പിരിച്വലിയും അവർ വളരെ സ്ട്രോങ് ആയി സ്ത്രീയാണ്. ഈ ഇൻസിഡൻറ്റിന് ശേഷം പിന്നീട് അവർക്ക് ആരോടും പകയോ വിദ്വേഷമോ അല്ലെങ്കിൽ തിരിച്ചു ചെന്നിട്ട് ഭർത്താവിനോട് പക ഇത് ചെയ്യാം, അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, ആ രീതിയിലുള്ള യാതൊരുവിധ ഒരു അറ്റംപ്റ്റിനും അവർ മുതിർന്നില്ല. കാരണം അവർ പറയുന്നത്, എനിക്ക് സർവേശ്വരൻ ഒരു രക്ഷപ്പെടാനായിട്ടുള്ളൊരു പഴുതന്നു, എനിക്കുള്ള നിയോഗം മറ്റ് പലതുമായിരുന്നു, ആ നിയോഗം ഞാൻ വളരെ കൃത്യമായി ഇവിടെ അനുഷ്ഠാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ട്രാവൽ വിസ്നുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലെ ഈ കഥ പലർക്കും ദഹിക്കില്ല, പലർക്കും ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല, പലർക്കും ലോജിക്കിന് അപ്പുറത്തേക്ക് തോന്നിയിരിക്കാം, മേ ബി തോന്നാം. ഞാൻ ഒരു വലിയ തർക്കത്തിനൊന്നും തയ്യാറല്ല. ഇതൊരു സ്പഷ്ടവും വ്യക്തവുമായ ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂരുള്ള ഒരു സ്ഥലത്ത് ഇപ്പോഴും ലീലാമ്മ കഴിയുന്നുണ്ട്. ചില ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ചില ആദിവാസി മേഖലയിലുള്ള കുട്ടികൾക്ക് ക്ലാസ്സുകളും അവരുടെ ഉന്നമനത്തിനൊക്കെ ആയിട്ട് അവർ വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ പേരും മറ്റുള്ള കാര്യങ്ങളൊക്കെ മറ്റ് പലതുമാണ്. ട്രാവൽ വിസ്നുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇത്തരത്തിലുള്ള ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ വളരെ ഇരുളടഞ്ഞ ഒരു ഏട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കൊണ്ടുവന്നെന്നു മാത്രമേ ഉള്ളൂ. നമുക്ക് വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി അടുത്ത തവണ കണ്ടുമുട്ടും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.